പഞ്ചാബിൽ ഫാക്ടറി കെട്ടിടം തകർന്നു വീണ് രണ്ട് തൊഴിലാളികൾ മരിച്ചു. നാല് പേരെ രക്ഷപ്പെടുത്തി. ലൂധിയാന ഫോക്കൽ പോയിന്റ് മേഖലയിലാണ് സംഭവം. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നു. ബൽറാം, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning S K N. വളരെ ദാരുണമായ ഒരു അപകടമാണ് പഞ്ചാബിലെ വ്യവസായ ആ, മേഖലയായ ലുധിയാനയിൽ സംഭവിച്ചിരിക്കുന്നത്. ലുധിയാനയിലെ ഫോക്കൽ പോയിന്റ് സെക്ടർ എട്ടിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ആ, ഇന്നലെ വൈകിട്ടാണ് ഈ അപകടം. ആ, ഒരു ബഹുനില ആ, കെട്ടിടം ഫാക്ടറിയാണ് തകർന്നു വീഴുകയും അതിൽ നിരവധി തൊഴിലാളികൾ അകപ്പെടുകയും ആ, ചെയ്തിരിക്കുന്നത്. രണ്ട് പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ആ, മറ്റ് നാല് പേരെ പരിക്കുകളോടെ പുറത്തെത്തിച്ചിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവരുടെ പരിക്ക് ഗുരുതരമാണ് എന്നാണ് രക്ഷാപ്രവർത്തകർ അറിയിക്കുന്നത്. നിലവിൽ ദേശീയ ദുരന്ത നിവാരണ സേനയും ആ, പഞ്ചാബ് പോലീസിന്റെയും നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ആ, ഈ ബഹുനില ഫാക്ടറിക്ക് അകത്ത് ആ, ഒരു ക്രെയിൻ ഉപയോഗിക്കുന്നതിനിടെ കെട്ടിടത്തിന്റെ തൂണുകളിൽ ഒന്ന് തകരുകയായിരുന്നു. തുടർന്ന് കെട്ടിടം ആ, തകർന്നു വീഴുകയായിരുന്നു. സമയമെടുത്താണ് ഇത് തകർന്നു വീണത് എന്നതിനാൽ നിരവധി തൊഴിലാളികൾ ജോലി ചെയ്തിരുന്നതിൽ ആ, പലർക്കും രക്ഷപ്പെടാൻ കഴിഞ്ഞു. എന്നാൽ കെട്ടിടത്തിന്റെ ഒരു വശം ആ, ചെരിഞ്ഞ് വീണതിനാൽ മുകൾ നിലയിലുള്ള ആളുകൾ ഉൾപ്പെടെ അതിനകത്ത് അകപ്പെട്ടു പോവുകയായിരുന്നു. ഓ, ഈ ആ, ആ, അപകടം വലിയ ശബ്ദത്തിലായിരുന്നു എന്നും ആ, ഈ സമീപ പ്രദേശങ്ങളിലെല്ലാം തന്നെ അതിന്റെ ആഘാതമുണ്ടായി എന്നുമാണ് നാട്ടുകാർ അറിയിക്കുന്നത്. ആ, സംഭവത്തിന് പിന്നാലെ തന്നെ രക്ഷാപ്രവർത്തകർ എത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ ആ, ജില്ലാ കളക്ടർ, ആ, പോലീസ് ആ, ജില്ലാ മേധാവി അടക്കമുള്ളവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. S K N.
Okay, thank you Balram Nedungadi.